സുഖമല്ലേ? എല്ലാവർക്കും മണിച്ചപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇവിടെ ഇന്നലെ രാത്രി മുതൽ ഭയങ്കര മഴയാട്ടോ. ഇവിടെ നല്ല സൂപ്പർ മഴ, ഭയങ്കര തണുത്ത കാലാവസ്ഥ, മഴ. ശരിക്കും നമ്മുടെ പണ്ടത്തെ കർക്കിടക മാസത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന്. മഴയുടെ ശബ്ദം അല്ലെ, കേൾക്കാൻ നല്ല രസമുള്ള ശബ്ദം, മഴയുടെ ശബ്ദം. എത്ര കേട്ടാലും മതി വരാത്ത ശബ്ദം, അതാണ് മഴയുടെ ശബ്ദം. നല്ല സൂപ്പർ മഴയാ. വെള്ളപ്പൊക്കമൊക്കെ കയറാനാണോ എന്തോ. ആ ഒരു ഡിസംബർ ഇരുപത്തി നാലാം തീയതി അല്ലേ സുനാമി വന്നതല്ലേ? ഇത് ഡിസംബർ മാസമാണല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രകൃതിക്ഷോഭങ്ങൾ വരാനാണോ എന്തോ. ഇതുപോലെ മഴ പെയ്യണം. നല്ല ഗംഭീര മഴയാ. എല്ലാവർക്കും മണിച്ചപ്പിന്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. വരുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമാണ് കൂടുതൽ പേരിലേക്ക് ഈ ചാനൽ എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് ഈ ചാനലിൽ കിടക്കുന്ന മറ്റുള്ള വീഡിയോകളൊക്കെ നിങ്ങളെല്ലാവരും കാണണം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമാണ് ചാനൽ എല്ലാവരിലേക്കും എത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും മണിച്ചപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇതുവരെ മണിച്ചപ്പിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളാണ് കേട്ടോ സ്ട്രെങ്ത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ഇപ്പം മഴയുടെ ശക്തി കുറച്ചൊന്ന് കുറഞ്ഞു. കഴിഞ്ഞ് പിന്നെ ശക്തി കുറഞ്ഞ് അല്പനേരം നിന്നിട്ട് പിന്നെ ഭയങ്കര ശക്തിയിൽ പെയ്യും. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. ഇപ്പം ഡിസംബർ മാസത്തിൽ മുൻപുണ്ടായ പോലെ എന്തെങ്കിലും പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകാനാണോ എന്നറിയില്ല, ഇതുപോലെ ശക്തിയായിട്ട് മഴ വീണത്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലാണ് മറ്റുള്ളവരുടെ അടുത്തേക്ക് ചാനൽ എത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എന്ത് ഭയങ്കര മഴയാണെന്നറിയാമോ? നിങ്ങൾക്ക് ശബ്ദം കേൾക്കാമോ മഴയുടെ? രാവിലെ മുതൽ പണ്ടത്തെ കർക്കിടക മാസമല്ലേ, അതുപോലെ തണുത്ത നനുനനുത്ത കാലാവസ്ഥ. പണ്ടൊക്കെ കടിഞ്ചായം കുടിച്ച് കിടന്നുറങ്ങില്ലേ, ആ ഒരു കാലാവസ്ഥയാണിപ്പോൾ. ഇടയ്ക്കൊക്കെ ഇടി കുടുങ്ങും. പക്ഷെ ചെന്നൈയിലൊന്നും ഇപ്പോൾ മഴയൊന്നും ഇല്ലാന്നാണ് പറഞ്ഞത്. ന്യൂനമർദ്ദം അവിടെ നിന്ന് വരും എന്നൊക്കെയല്ലേ പറഞ്ഞത്, ന്യൂനമർദ്ദവും കാറ്റും ഒക്കെ. അവിടെയൊന്നും ഇപ്പോൾ മഴയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് കേരള തീരത്തേക്ക് പോന്നായിരിക്കും, തമിഴ്നാട് ഒക്കെ കടന്ന് ഇനി നമുക്കായിരിക്കും മഴയും ഇതൊക്കെ. ചെറിയ ഇടിയുടെ കുടുക്കമൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്കൊക്കെ. പക്ഷെ ഇപ്പം ഇടിയുടെ കുടുക്കമൊന്നുമില്ല, ഇങ്ങനെ ഉള്ള മഴ മാത്രം. ഭയങ്കര സ്പീഡിൽ പെയ്യും, അതിന് സ്പീഡ് കുറയും, അങ്ങനെ കുറേ മഴ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്താൽ മാത്രമേ ഇതെല്ലാവരിലേക്കും എത്തുള്ളൂ കേട്ടോ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മണിച്ചെപ്പിൻ്റെ മുത്തുകളാണ് നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാവരും. എല്ലാവരും കമൻ്റൊക്കെ ഇടണേ, കമൻ്റൊക്കെ ഇട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ മഴയുണ്ടോ? എല്ലാവർക്കും ഒന്ന് കമൻറ്റ് ചെയ്തേ. ഇത് എറണാകുളം ജില്ലയാണ്. നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോയെന്നൊന്ന് പറഞ്ഞേ. അതേ ഇവിടെ മാത്രമാണോ ഇങ്ങനെ മഴയുള്ളോ? നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞേ. ഇവിടെ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയായത്. അല്പനേരത്തേക്കും തോർന്നു നിൽക്കും, അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര മഴ പെയ്യും ഉണ്ടോ, പിന്നെ മഴയുടെ കട്ടി കുറയും, വീണ്ടും ഭയങ്കരമായിട്ട് തല്ലിക്കൊട്ടി മഴ പെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും മഴയുടെ ശക്തി കുറയും. അങ്ങനെ എന്തെങ്കിലും പ്രകൃതിക്ഷോഭത്തിനാണോ എന്താണെന്നറിയില്ല. അന്തരീക്ഷത്തിനൊക്കെ നല്ല തണുപ്പാണ്, പുതച്ചിരിക്കാൻ തോന്നണ ടൈപ്പ് കാലാവസ്ഥ.
നിങ്ങളുടെ നാട്ടിലേക്ക് മഴയുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ. എല്ലാവരും ലൈവൊക്കെ ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കണേ എല്ലാവർക്കും. മഴയുടെ ശബ്ദം അല്ലേ? നമ്മൾ ആനയെ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. ഏത് പ്രായത്തിലാണെങ്കിലും എന്താണെങ്കിലും ആനയെ കണ്ടാൽ നമ്മളിങ്ങനെ നോക്കിക്കും. അതുപോലെ കുരങ്ങൻ അല്ലേ? കുരങ്ങനെ നമ്മൾ കണ്ടാൽ കൊതി തീരുവോ? ഇല്ല. അതിൻ്റെ ചേഷ്ടകളൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരിക്കും അല്ലേ? അതുപോലെയാണ് മഴയുടെ ശബ്ദം. മഴയുടെ ശബ്ദം എത്ര കേട്ടാലും മതി വരില്ല അല്ലേ? സുന്ദരമായ ശബ്ദമല്ലേ മഴയുടെ മഴയുടെ താളം. ആ മഴയുടെ താളം എന്ന് പറഞ്ഞാൽ പല തരത്തിലാണ്. ഉഗ്രരൂപിണിയായിട്ട് വരും, വളരെ ശാന്തശീലയായിട്ട് വരും, ഉല്ലാസവതിയായിട്ട് വരും, അങ്ങനെ അല്ലേ? ഹായ് മായാവി ഗെയിമിങ്. ആ നല്ല പൊളി മഴയാണ് മായാവി ഗെയിമിങ്, സൂപ്പർ മഴയാണ്. ആ കൊച്ചിയിൽ വന്നപ്പോൾ മഴയില്ല അല്ലേ? ഇത് കോതമംഗല, കോതമംഗലാണിത്. കോതമംഗലത്ത് സൂപ്പർ മഴയാ. സൂപ്പർ മഴ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാ ഇത്. ഇന്നലെ രാത്രി മുതൽ ഭയങ്കരമായിട്ട് മഴ പെയ്യും, പിന്നെ കുറച്ച് കുറയും, വീണ്ടും പെയ്യും. അങ്ങനെ എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇടുക്കിയിൽ മഴയില്ലല്ലോ അല്ലേ? ഇടുക്കിയിൽ ഇപ്പം ഞാൻ ഒരാളെ വിളിച്ചിരുന്നു, അവർ പറഞ്ഞു മഴയൊന്നുമില്ല, ചെറിയ ഒരു ചാറ്റൽ മാത്രമേ ഉള്ളൂ എന്ന്. ഹായ് ഐശ്വര്യ, എന്തുണ്ട് വിശേഷം? മിടുക്കി കേട്ടോ ഐശ്വര്യ, മിടുക്കി. ഐശ്വര്യ ലൈക്ക് ചെയ്തു. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷം ഐശ്വര്യ? ഏലപ്പാറ മഴയുണ്ടല്ലേ? പക്ഷെ അവിടെ അടിമാലി, ആനവരട്ടി, കമ്പിലൈൻ അവിടെയൊന്നും മഴയില്ല എന്നാ പറഞ്ഞേ. ഏലപ്പാറ മഴയുണ്ടല്ലേ? അവിടെ കുറച്ചും കൂടെ മഞ്ഞൊക്കെ ഉള്ള സ്ഥലമല്ലേ, അതുകൊണ്ടായിരിക്കും. ഐശ്വര്യ എന്ത് ചെയ്യുന്നു ഐശ്വര്യ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഐശ്വര്യയുടെ ഒരു ലൈക്ക് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. മായാവിയേ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ ലൈവ് ഒത്തിരി പേരിലേക്ക് എത്തുള്ളൂ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ഏലപ്പാറയിൽ പെയ്യുന്ന മഴ ഭീഷണിയുണ്ടോ? ഇവിടെ പിന്നെ കുന്നൊന്നുമില്ല കേട്ടോ.
ആ ഇപ്പം മൂന്ന് പേര് ലൈക്ക് ചെയ്തു കേട്ടോ. ഐശ്വര്യയും മായാവിയും പിന്നെ ആരോ ഒരു നല്ല മനസ്സുള്ള ആളും കൂടെ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വിജയം. ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം, ലൈക്ക് കാണുമ്പോൾ സന്തോഷം. അതിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you, thank you കേട്ടോ മായാവി, thank you. ഇവിടെ കുന്നൊന്നുമില്ല കേട്ടോ, ഉരുൾ പൊട്ടാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നുമില്ല, എല്ലാം നിരപ്പായ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മഴ പെയ്താൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടെ വെള്ളപ്പൊക്കം അങ്ങനെയൊന്നും വരില്ല, കുറച്ച് ഉയർന്ന സ്ഥലമാണ്. പുഴയൊക്കെ ഉണ്ടെങ്കിലും പുഴയിൽ നിന്ന് ഞങ്ങളുടെ അങ്ങോട്ട് വെള്ളമൊന്നും വരില്ല. വരില്ല എന്ന് തന്നെയല്ല, പുഴയിലൊക്കെ വെള്ളം കയറിയാലും ആളുകളുടെ വീടുകളിൽ കൂടി ഒന്നും വെള്ളം കയറില്ല. ആ പുഴയുടെ ഓരപ്രദേശത്തോടെ മാത്രമേ വെള്ളം കയറുള്ളൂ. അങ്ങനെ ചേർത്തി വീട് അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ വൈബല്ലേ എന്ന് അല്ലേ? ഉം ഉരുളൊന്നും പൊട്ടാതിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഉരുളൊക്കെ പൊട്ടാതെ വെറുതെ മഴ മാത്രം പെയ്തു പോണ ഈ ഹൈ റേഞ്ചിലേക്കുള്ള മണ്ണിനെ മണൽ പിടുത്തം ഇല്ലല്ലോ. അപ്പൊ രണ്ട് ദിവസമൊക്കെ നിന്ന് പെയ്ത് കഴിഞ്ഞാല് മണ്ണിങ്ങ് ഒഴുകി പോരില്ലേ, അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. ഒരു ദിവസമൊക്കെ പെയ്യുമ്പോൾ വൈബാ, ഭംഗിയായിട്ട് കടിഞ്ചായൊക്കെ തിളപ്പിച്ച് കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങാനൊക്കെ പറ്റും. ഇന്നാണെങ്കിൽ നല്ല സൂപ്പർ ഞായറാഴ്ച. ഇന്ന് ആർക്കും എങ്ങും പുറത്തേക്ക് ഇറങ്ങിയേ വേണ്ട. ഞായറാഴ്ച എങ്ങോട്ടെങ്കിലും പോകാം എന്ന് വിചാരിച്ചവരുടെ പണി പാളി. വീട്ടിൽ നിന്ന് എങ്ങും പുറത്തു പോകാൻ പറ്റില്ല, അതുപോലെ മഴയായിരുന്നു. അപ്പൊ സുഖമായിട്ട് കടിഞ്ചായ തിളപ്പിക്കുക, കുടിക്കുക, കിടന്നുറങ്ങുക, അത് മാത്രമാണ് ഇന്ന് നടന്ന. ഐശ്വര്യ പോയോ? ഐശ്വര്യ ഐശ്വര്യ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചിട്ട് പറഞ്ഞില്ലല്ലോ. മായാവി സുഖല്ലേ? മായാവി ഗെയിമിങ്ങിന്റെ ശരിക്കുള്ള പേരെന്താ? ഇനിയിപ്പോ ദേ ഇങ്ങനെ പണ്ടൊക്കെ ഈ കാറ്റ് ഊതുമ്പോ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ ഇങ്ങനെ ഈർക്കിളി കൊണ്ട് കൂടുണ്ടാക്കും. കൂടുണ്ടാക്കിയിട്ട് അത് ഈ മീനൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും തോടിൻ്റെ അരികിൽ. അന്ന് ഈ കണ്ടത്തിലേക്കൊക്കെ തോടൊക്കെ മെത്തിയിട്ട് കണ്ടത്തിലേക്കൊക്കെ വെള്ളം കയറുമല്ലോ, അങ്ങനെയുള്ളിടത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് മീൻ പിടിക്കും ആൾക്കാർ. ഇന്നിപ്പം അതൊന്നും കാണാനില്ല.
സുഖാട്ടോ, ഒരു കുഴപ്പമില്ല, സൂപ്പർ. എന്നിട്ട് നാളെ രാവിലെ വന്ന് എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് മീനായിരിക്കും. കൂട് വെച്ച് മീൻ പിടിക്കണമെന്നൊക്കെ പറയും അതിന്. അന്ന് അതൊക്കെ ആൾക്കാർക്കൊരു ഭയങ്കര ത്രില്ല അങ്ങനെയുള്ള മീൻ പിടുത്തമൊക്കെ. ഇപ്പം അതൊന്നും ആരും ശ്രദ്ധിക്കണ പോലുമില്ല അല്ലേ? മീൻ കയറുന്ന ഒന്നും ശ്രദ്ധിക്കണില്ല ആളുകൾ. കാലം മാറി, കഥ മാറി. പുഴയിലൊക്കെ ഈ ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കണ കാണാം.